നമസ്കാരം. ഏറെ ജോലി സാധ്യതയുള്ള ചില ഡിപ്ലോമ കോഴ്സുകളെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ താങ്കൾക്ക് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ നാട്ടിൽ TV on ചെയ്താൽ, അതുപോലെ തന്നെ ഫേസ്ബുക്ക് ഓൺ ചെയ്താൽ കുറേ കോഴ്സുകളുടെ ഡീറ്റെയിലുകൾ കാണാം. സത്യമായും പറയുകയാണ്, ഒട്ടും വാല്യൂ ഇല്ലാത്ത ഒരു പരപ്പ് സ്പോൺസേർഡ് പ്രോഗ്രാമുകളാണ് ലക്ഷങ്ങൾ വാങ്ങി നമ്മളുടെ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ വിഷമിപ്പിച്ചു കൊണ്ടിരിക്കുന്നു ഇത്തരത്തിലുള്ള കുറേ പരസ്യങ്ങൾ. ഞാൻ ഈ നൽകുന്നത് ഒരു പരസ്യമല്ല. Indira Gandhi National Open University the people's university, ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റിയാണ്. It is the first open university in the country to have been accredited with the highest A++ grade by NAAC. ഈ NAAC അംഗീകാരമുള്ള, അതും A++ അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റി നാമമാത്രമായ ഫീസിൽ, വളരെ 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 കുറഞ്ഞ ഫീസിൽ ഏറ്റവും മനോഹരമായ തൊഴിൽ സാധ്യതയുള്ള കോഴ്സുകളെയാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഈ കോഴ്സുകൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ അഡ്മിഷൻ എടുക്കേണ്ടത്, എന്താണ് ഇതിന്റെ പ്രത്യേകത, ഇഗ്നോയുടെ പ്രത്യേകത എന്താ എന്ന് ചുരുങ്ങിയ വാക്കുകളിൽ ഞാൻ താങ്കളുമായി സംവദിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഡിപ്ലോമ ഇൻ അപ്പേറൽ മെർച്ചൻഡൈസിങ്, ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അറിയുമല്ലോ. ഫാഷൻ ഡിസൈനിങ്, അതുപോലെ തന്നെ ഷൂസ്, bag, അങ്ങനെയുള്ള തോൽ സംബന്ധമായ ബിസിനസ്സുകള്, ഫാഷൻ ഡിസൈനിങ്, ടെക്സ്റ്റൈൽസ് സ്കില്ല്, അതിനൊക്കെ ആവശ്യമായ ഉൽപാദനം, അതിനുള്ള വിഭവങ്ങൾ, അത് എങ്ങനെ ബ്രാൻഡ് ചെയ്യാം, അത് എങ്ങനെ മാർക്കറ്റ് ചെയ്യാം എന്നുള്ളതിനെ പറ്റി ആധികാരികമായി പറഞ്ഞു തരുന്ന ഗംഭീര കോഴ്സാണ്. നാമമാത്രമായ ഫീസിൽ 10ാം ക്ലാസ് കഴിഞ്ഞ് +2 കഴിഞ്ഞ് ഏതൊരു വ്യക്തിക്കും ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ഡിഗ്രിയോ PGയോ മറ്റേതെങ്കിലും ഉന്നതമായ സംഗതികൾ ചെയ്തുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ ഒരു കർഷകനോ വീട്ടമ്മയോ ആരോ ആയിക്കോട്ടെ, +2 കഴിഞ്ഞിട്ടുള്ള ഏതൊരു വ്യക്തിക്കും നാമമാത്രമായ ഫീസിൽ, വെറും നാലക്ക ഫീസിൽ, വെറും നാലക്ക ഫീസിൽ എന്ന് പറഞ്ഞാൽ 9,999 രൂപക്ക് താഴെ എല്ലാം അവസാനിക്കുന്ന, ഈ കോഴ്സ് കഴിഞ്ഞ് എല്ലാം അവസാനിക്കുന്ന ഒരു പ്രോഗ്രാം, ഒരു കൊല്ലത്തെ പ്രോഗ്രാമാണ് നാമമാത്രമായ ഫീസിൽ IGNOU നമുക്ക് നൽകുന്നത്. മാത്രമല്ല, ഈ വീഡിയോയിൽ ഞാൻ താങ്കൾക്ക് മറ്റ് 4 പ്രത്യേകതകൾ പറഞ്ഞു തരുന്നു. ഒന്ന്, IGNOU എന്ന് പറയുന്നത് റാങ്ക്ഡ് 1 ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. പറയുന്നത് ഞാനല്ല, മുഹമ്മദ് മുബാറക് മാസ്റ്ററുടെ ശബ്ദത്തിൽ നിങ്ങൾക്ക് കേൾക്കാവുന്നത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്ക്.
ഓക്കെ, NIRF നൽകിയിട്ടുള്ള അംഗീകാരമാണ്. അണ്ടർ ഓപ്പൺ യൂണിവേഴ്സിറ്റി കാറ്റഗറിയിലെ റാങ്ക് 1 യൂണിവേഴ്സിറ്റിയാണ് IGNOU. ആ ഇഗ്നോയുടെ പ്രോഗ്രാമാണ് ഞാൻ ഈ ജനലക്ഷങ്ങളുടെ പ്രോഗ്രാമായും നാക്കിന്റെ പ്രോഗ്രാമായും അഭിമാന പുരസ്സരം ഞാൻ താങ്കളെ പരിചയപ്പെടുത്തുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി, ഒരേ സമയം രണ്ട് പ്രോഗ്രാം ചെയ്യാം. നിങ്ങൾ ഇപ്പോൾ ഡിഗ്രിയോ ഡിപ്ലോമയോ PGയോ ഏതെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കോഴ്സ് MBBS അടക്കം MTech അടക്കം BTech അടക്കം നിങ്ങൾ ഏതെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരേ സമയത്ത് രണ്ട് പ്രോഗ്രാം ചെയ്യാൻ ഇഗ്നോയും UGCയും ഇന്ത്യ ഗവൺമെന്റും ഇനീഷ്യേറ്റ് ചെയ്യുന്നതിന്റെ അർത്ഥം ഇവിടെ അത്രയും തൊഴിൽ സാധ്യതകൾ ഉണ്ട് എന്നാണ്. ന്യൂ എഡ്യൂക്കേഷൻ പോളിസി 2020 നമുക്ക് guideline for pursuing two academic program ചെയ്യാൻ വേണ്ടി അനുവാദം തരുന്നു. അതിനുള്ള conditions: a student can pursue two full time academic program in physical mode, otherwise the open and distance learning mode. PhD ഒഴികെ ബാക്കി ഏതിനും ഇങ്ങനെ ചെയ്യാവുന്നതാണ് എന്നുള്ളതിന്റെ ആധികാരികമായ UGC രേഖയാണ് ഞാൻ ഇപ്പോൾ തന്നിരിക്കുന്നത്. താങ്കൾ ഇപ്പോൾ ഏതെങ്കിലും ഒരു കോളേജിൽ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രിയോ PGയോ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തി ആയിക്കോട്ടെ, നോ പ്രോബ്ലം. ആ കോഴ്സിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ജോലിയേക്കാൾ മുബാറക് മാസ്റ്റർ ആധികാരികമായി പറയും, ഈ കോഴ്സിനാണ്, ഇത് കഴിഞ്ഞാലാണ് നിങ്ങൾക്കൊരു ജോലി കിട്ടുക, അല്ലെങ്കിൽ ഒരു സ്വയം തൊഴിൽ കണ്ടെത്താൻ പറ്റുക, വരുമാന മാർഗം ഉണ്ടാവുക. മറ്റൊരു സുപ്രധാനമായ സംഗതി, ഞാൻ ഇത് PSCയുടെ നമ്മുടെ കേരള PSC നൽകിയ ഒരു ഓർഡറാണ് താങ്കളെ കേൾപ്പിക്കുന്നത്, കാണിക്കുന്നത്. ഈ PSC order എന്താണ് പറയുന്നത് നോക്കൂ. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ 22/6/2022 ഇറക്കിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഞാൻ പറയുന്നത്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വിവിധ തസ്തികകൾക്കായി തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് യോഗ്യതകൾ നിശ്ചയിക്കുന്നത് അതാത് തസ്തികകളുടെ വിശേഷാൽ ചട്ടങ്ങൾ, കാലാകാലങ്ങളിൽ പുറപ്പെടുവിക്കുന്ന സർക്കാർ ഉത്തരവുകൾ എന്നിവയെ അടിസ്ഥാനമാക്കിയാണ്. ഓരോ തസ്തികയുടെയും തെരഞ്ഞെടുപ്പിന് വേണ്ട യോഗ്യതകളുടെ അംഗീകാരം തീരുമാനിക്കുന്നത് സർക്കാരാണ്. ഇത് പ്രകാരം പാർലമെന്റ്, സംസ്ഥാന നിയമസഭകൾ ഇവയിലേതെങ്കിലും പാസാക്കിയ നിയമപ്രകാരം സ്ഥാപിതമായിട്ടുള്ളതോ UGC അംഗീകൃതമായിട്ടുള്ളതോ ആയ സർവകലാശാലകൾ നൽകുന്ന ഡിഗ്രികൾ, ഡിപ്ലോമകൾ ഇവ സർക്കാർ സർവീസിലേക്കുള്ള നിയമനങ്ങൾക്ക് സ്വീകാര്യമാണ്. അപ്പൊ IGNOU നൽകുന്ന കോഴ്സുകൾ സ്വീകാര്യമാണ്. പറയുന്നത് മുബാറക് മാസ്റ്ററുടെ ശബ്ദത്തിൽ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഓർഡറാണ്. ഞാൻ വിവരാവകാശ നിയമപ്രകാരമുള്ള വിവരമാണ് ഈ പറയുന്നത്. രണ്ടാമത്തെ സുപ്രധാനമായത് നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ഒരു സംഗതിയാണ്, UGC അംഗീകരിച്ച സർവകലാശാലകളിൽ നിന്നുള്ള യോഗ്യതകൾക്ക് കേരളത്തിലെ സർവകലാശാലകളിൽ നിന്നുള്ള ഈക്വലൻസി സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതില്ല.
അണ്ടർ സെക്രട്ടറിയാണ് ഈ പറയുന്നത്. പബ്ലിക് കമ്മീഷന്റെ PSCയുടെ അണ്ടർ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നതാണ്. ഇത് മാത്രമല്ല, ഗവൺമെന്റിന്റെ ഓർഡറും ഞാൻ താങ്കൾക്ക് നൽകുന്നു. ഗവൺമെന്റ് ഈ ഓർഡർ എഴുതിയെടുത്തോളൂ. 2018 272 എന്നുള്ള ഓർഡർ പ്രകാരം norms and guidelines relating to equivalency recognition of academic programme, അതിൽ കൃത്യമായി നമുക്ക് പറയുന്നു, all universities, higher educational institutions, agencies and employers shall recognize the degrees awarded by National Institute. Indira Gandhi National Open University National Institute ആണ്, UGC അംഗീകരിച്ചിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. ഇനി നമുക്ക് വിശദീകരിച്ച് ഈ പ്രോഗ്രാമിന്റെ പ്രോസ്പെക്ടസിലേക്ക് പോയി ഞാൻ ഇപ്പോൾ നൽകുന്ന ഈ ഒരു പ്രോഗ്രാം ഡിപ്ലോമ ഇൻ അപ്പാരൽ മെർച്ചൻഡൈസിങ്ങിനെ പറ്റി നമുക്ക് വിശദീകരിച്ച് മനസ്സിലാക്കാം. The program will also <coughs> educate learners about the fashion industry. Fashion ഇൻഡസ്ട്രിയെ പറ്റി, ഫാഷൻ ട്രെൻഡിനെ പറ്റി, ഫോർകാസ്റ്റിംഗ് ടെക്നിക്കിനെ പറ്റി ഏറ്റവും ആധികാരികമായ കറണ്ട് ന്യൂ സിലബസ് ആണ് താങ്കളെ പഠിപ്പിക്കുന്നത്. ഇൻ this regard, ഈ ഒരു കാഴ്ചപ്പാടിൽ learners will learn how to analyse market trend. പുതിയ മാർക്കറ്റ് ട്രെൻഡുകൾ എങ്ങനെയാണ്, കൺസ്യൂമറുടെ ബിഹേവിയർ എങ്ങനെയാണ്, കോമ്പറ്റീറ്റേഴ്സിന്റെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്, ഡിസിഷൻ മേക്കിംഗ് എങ്ങനെയാണ്, പ്രോഡക്റ്റ് ഡെവലപ്മെന്റ് നടത്തേണ്ടത് എങ്ങനെയാണ്, പ്രൊഡക്ഷൻ പ്ലാനിംഗ് നടത്തേണ്ടത് എങ്ങനെയാണ്, അസോർട്ട്മെന്റ് ഓഫ് പ്ലാനിംഗ് എങ്ങനെയാണ്, enabling them to effectively manage the merchandising process from concept to delivery. ഉൽപാദനം മുതൽ അത് വിതരണം ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വരെ ഒരു ഉൽപാദകൻ, മെർച്ചൻഡൈസിംഗ്, ഒരു വ്യാപാരി, അയാൾ എന്തൊക്കെ രൂപത്തിലാണ് എഫക്റ്റീവായി മാനേജ് ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മെ പഠിപ്പിക്കുന്നു. The program aims to provide learners with practical exposure to the industry during the course of study. ഈ പഠന കാലയളവിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രാക്ടിക്കൽസ് ആണ് ഇവിടെ നൽകുന്നത്, ഇന്റേൺഷിപ്പ് ആണ് നൽകുന്നത്, പ്രാക്ടിക്കൽ ആക്ടിവിറ്റീസ് ആണ് നൽകുന്നത്. ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ 2 മാസം ഉള്ള ഒരു ട്രെയിനിങ് നിങ്ങൾക്ക് ഇതിനോടൊപ്പം സൗജന്യമായി IGNOU നൽകുകയാണ്. This will reinforce, ഇത് പ്രബലപ്പെടുത്തുന്നു, learning targets, allow them to gain hands-on experience while developing a network with the industry. ആ ബന്ധപ്പെട്ട ഇൻഡസ്ട്രിയിൽ നിങ്ങൾക്ക് വേണ്ട അവഗാഹമായ പാണ്ഡിത്യവും തികഞ്ഞ കഴിവും അനുഭവവും നൽകാൻ ഈ കോഴ്സ് സഹായിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കോഴ്സിന്റെ പ്രത്യേകത, ഇവിടെ നമ്മൾ പഠിക്കുന്നത് 40 ക്രെഡിറ്റിന് 5 പേപ്പറാണ്. Basics of apparel industry and entrepreneurship, fashion, textile, product development and merchandising, management of merchandising function and apparel manufacturing, practicals, internship project.
നമ്മുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ എല്ലാ സ്ഥലത്തുമുള്ള ചെരുപ്പ് കടയിലെ ജീവനക്കാർ, ചെരുപ്പ് കടയിലെ മുതലാളിമാർ, ചെരുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നവർ, അതുമായി കച്ചവടം നടത്തുന്നവർ, അതുപോലെ തന്നെ തുണിക്കടയിൽ ഉള്ളവർ, അവിടെ ഉള്ള കച്ചവടക്കാർ, വിൽപ്പനക്കാർ, സഹായികൾ, തൊഴിലാളികൾ, ജീവനക്കാർ, അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ നടത്തിക്കുന്നവർ, ട്രാൻസ്പോർട്ട് നടത്തുന്നവർ, ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, അതുപോലെ തന്നെ ടാക്സി കാർ തൊഴിൽ നടത്തുന്നവർ, അതുപോലെ മറ്റ് പല വ്യഞ്ജന സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നവർ, അത്തരത്തിലുള്ള സാധന സാമഗ്രികൾ വിതരണം നടത്തുന്നവർ, അത്തരത്തിലുള്ള പല സ്ഥാപനങ്ങൾ, ഇപ്പോൾ സിമന്റ് ഫാക്ടറി ആയിക്കോട്ടെ, കമ്പി മറ്റുള്ള സാധനങ്ങൾ നടത്തുന്ന വ്യക്തികൾ ആയിക്കോട്ടെ, bag, ചെരുപ്പ്, അപ്പാരൽസ് ഒക്കെ നടത്തുന്നവർ ആയിക്കോട്ടെ, എല്ലാ വിധത്തിലുമായ ഇന്റർപ്രണർഷിപ്പിൽ അവിടെ ജോലി ചെയ്യുന്നവർക്ക്, ഫാഷനുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ ഏർപ്പെട്ടിട്ടുള്ളവർക്ക്, അതുപോലെ തന്നെ ബ്യൂട്ടി പാർലറിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ടെക്സ്റ്റൈൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ടൈലറിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ഉൽപാദന മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അനുയോജ്യമായ മനോഹരമായ ഈ കോഴ്സ് നാമമാത്രമായ ഫീലാണ് IGNOU നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതൊരു ഡിപ്ലോമ പ്രോഗ്രാമാണ്. പ്ലസ് ടുവിന് ശേഷമുള്ള വെറും ഒരു കൊല്ലത്തെ ഒരു പ്രോഗ്രാമാണ്. ഏറ്റവും തൊഴിൽ സാധ്യതയുള്ള ഈ ഒരു പ്രോഗ്രാം താങ്കളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ഒരു മുതൽക്കൂട്ടായിരിക്കുമെന്ന് ഉറപ്പിച്ച് ഞാൻ പറയുന്നു. നാമമാത്രമായ ഫീസിൽ താങ്കൾ മറ്റൊരു ഡിഗ്രി ചെയ്യുമ്പോഴോ മറ്റൊരു ജോലി ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ വീട്ടു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വീട്ടമ്മമാർക്കും ഏറ്റവും അനുയോജ്യമായി ഇത്തരത്തിലുള്ള കോഴ്സുകൾ ചെയ്തതിന് ശേഷം ആമസോണിലൂടെ ഓൺലൈനിലൂടെ നല്ല മനോഹരമായ ബിസിനസ് സാധ്യതയുള്ള ഒരുപാട് ഒരുപാട് പ്രോഗ്രാമുകളാണ് ഈ കോഴ്സസ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും ഗുണപ്രദമായ ഈ കോഴ്സ് താങ്കൾ തിരഞ്ഞെടുക്കുക. എല്ലാ നന്മകളും താങ്കൾക്ക് നേരുന്നു. എം mnotes നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഓരോ പഞ്ചായത്തിലും ഓരോ മുക്കിലും മൂലയിലും ഓരോ വാർഡിലും ഓരോ അങ്ങാടിയിലും ഉള്ള എല്ലാവർക്കും ആവശ്യമുള്ള ഒരു പ്രോഗ്രാമാണ്. നാമമാത്രമായ ഫീലാണ് ഇത് നൽകുന്നത് എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിച്ചുകൊണ്ട് നിങ്ങളിൽ നിന്ന് വിടവാങ്ങുന്നു. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.